ഇത് ട്വൽത്തിൽ പഠിച്ച ആരെയും നമ്മുടെ കല്യാണം വിളിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ അവന്മാരൊക്കെ പിണങ്ങും, നീയാണെ അതൊക്കെ മറക്കുകയും ചെയ്യും. എന്നാ പറ്റി?
ഒന്നുമില്ല.
ആ കാര്യം പറ, എന്നാ പറ്റിന്ന്?
ആ എടി, നമ്മുടെ കല്യാണത്തിന് കഷ്ടിച്ച് ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ. ബാങ്ക് ലോണാണ് റിജക്റ്റ് ആയി. അപ്പൻ്റെ പേരിലല്ലേ വീടും സ്ഥലമെല്ലാം. അപ്പനും സിവിൽ പോരെന്ന് പറഞ്ഞ് അവരെ റിജക്റ്റ് ചെയ്തു. ചിട്ടി കിട്ടാനാണ് ഇനി ആറ് മാസമെങ്കിലും എടുക്കും. പൈസ വേണ്ടേ കല്യാണം നടത്താൻ?
എടോ, എനിക്ക് പുരുഷധനം ഒന്നും വേണ്ടടോ.
ദേ, നീ ചുമ്മാ
ആ ഞാൻ തമാശ പറഞ്ഞല്ലേ. ഇപ്പൊ എന്നെ അപ്പനോട് പറഞ്ഞ് കല്യാണം നീട്ടി വെക്കണോ?
ഇത്രയും വരെ കല്യാണം വിളിച്ചിട്ടോ?
ഇനി നമുക്ക് ഒളിച്ചോടി രജിസ്റ്റർ ചെയ്താലോ?
ദേ, ദേ, ആ
ഇപ്പൊ എത്രയുണ്ട് മോൻ്റെ കയ്യില്?
ഒരു രണ്ട് രണ്ടര കാണും.
നീ എത്രയും കൂടെ വേണം?
ഒരു മൂന്നും കൂടെ വേണ്ടേ?
വല്ലതും വേണോ വേണോന്ന് അപ്പനന്ന് ചോദിച്ചപ്പം ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രമായിരുന്നു വലിയ ആദർശമൊക്കെ പറഞ്ഞല്ലേ. ആ പോവാതെ, ആ പിണങ്ങാതെ നില്ല്. അപ്പൻ എൻ്റെ അക്കൗണ്ടിൽ ഒരു അഞ്ച് രൂപ ഇട്ടിട്ടുണ്ട്. തനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ കൊടുക്കാൻ പറഞ്ഞോളൂ. എടാ പൊട്ടാ, നിനക്ക് പൈസ ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൻ കല്യാണം സമ്മതിച്ചു. അത് നിന്റെ കാര്യമല്ല അപ്പനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപ്പൻ നിന്റെ സാഹചര്യം മനസ്സിലാവും. അതേ, കടമായിട്ട് കൂട്ടിയാൽ മതി, ചിട്ടി കിട്ടുമെങ്കിൽ തിരിച്ചു തന്നേക്കണം.